നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കും. ബെന്യാമിൻ്റെ ഈ വാക്കുകളിലൂടെ aadujeevitham അവസാനിക്കുമ്പോൾ തീർച്ചയായും തിയേറ്ററിൽ അനുഭവിച്ചറിയേണ്ട ബ്രില്യൻ്റ് വർക്കായി aadujeevitham മാറുന്നുണ്ട്. ഉണ്ടാക്കിയ ഹൈപ്പിനോട് 100% നീതി പുലർത്തുന്ന ചിത്രമാണ് ബ്ലെസ്സിയുടെ aadujeevitham. നീണ്ട 16 വർഷത്തെ പരിശ്രമങ്ങളും കഷ്ടപ്പാടുകളും ഈ ഒരു നിമിഷത്തിലേക്ക് വന്നു ചേരുന്നത് പോലെയായിരുന്നു. മലയാളികൾക്ക് ഒരുപോലെ പരിചയമുള്ള ഒരു കഥ തന്നെ തൻ്റെ സ്വപ്ന സിനിമയ്ക്കായി തിരഞ്ഞെടുക്കുക എന്നതാണ് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കാര്യം. എന്നാൽ ആ ബാലികേറ മലയെ തൻ്റെ ആത്മസമർപ്പണത്തിലൂടെ തോൽപ്പിക്കുകയാണ് ബ്ലെസ്സിയും പൃഥ്വിരാജും. നജീബായി മാറാൻ prithviraj നടത്തിയ ട്രാൻസ്ഫോർമേഷൻ മലയാളികളെല്ലാം ഏറെ അത്ഭുതത്തോടെയാണ് കണ്ടത്. കഥാപാത്രത്തിനായി രൂപമാറ്റം നടത്തിയ പൃഥ്വി കോവിഡ് സമയത്ത് വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് വന്നിരുന്നു. എന്നാൽ ചിത്രത്തിനായി വീണ്ടും ശരീരഭാരം കുറയ്ക്കുക എന്ന റിസ്കി ടാസ്കും ആ നടൻ ഏറ്റെടുത്തു. എന്നാൽ ട്രെയിലറിലും പോസ്റ്ററിലും കണ്ടത് മാത്രമല്ലായിരുന്നു prithviraj ആടുജീവിതത്തിനായി ജീവിച്ചു തീർത്തത്, പകർന്നാടി വെച്ചത്. നടപ്പിലും നോക്കിലുമെല്ലാം പൃഥ്വി പൂർണ്ണമായി നജീബ് എന്ന സാധാരണക്കാരനായി മാറി. അർബാബിനടുത്ത് ചെന്ന് പെടുമ്പോഴും തല്ലു വാങ്ങുമ്പോഴും ഭാഷ അറിയാതെ നിസ്സഹായനായി പോകുമ്പോഴും പ്രേക്ഷകരും കരയുന്നത് അതുകൊണ്ടാണ്. ബെന്യാമിന്റെ ആടുജീവിതത്തിൽ നിന്ന് സിനിമയിലേക്ക് വരുമ്പോൾ blessy നജീബിനും സൈനുവിനും ഇടയിലുള്ള പ്രണയത്തെ വളരെ ശക്തമായി അവതരിപ്പിക്കുന്നുണ്ട്. മരുഭൂമിയിൽ പെട്ടുപോകുന്ന നജീബിന്റെ ഓർമ്മകളിൽ സൈനു വന്നു പോകുമ്പോഴെല്ലാം ഉള്ളുലക്കുന്ന കാഴ്ചയായി ചിത്രം മാറുന്നുണ്ട്. പെർഫോമൻസിലും തിരക്കഥയിലും യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത സംവിധായകനാണ് blessy. സൈനുവായി എത്തിയ അമല പോളിന് സ്ക്രീൻ ടൈം കുറവാണെങ്കിലും പൃഥ്വിയുമായുള്ള അസാധ്യ കെമിസ്ട്രി ആയിരുന്നു സ്ക്രീനിൽ കണ്ടത്. നജീബിനെ യാത്രയാക്കുന്ന സീനിലെല്ലാം അമലയുടെ പ്രകടനം പ്രശംസ അർഹിക്കുന്നുണ്ട്. പൃഥ്വിയെ പോലെ തന്നെ ചിത്രത്തിൽ എടുത്തു പറയേണ്ട മേക്ക് ഓവർ നടത്തിയ നടനാണ് KR Gokul. Novel വായിച്ച എല്ലാവരിലും ഇന്നും നോവായി അവശേഷിക്കുന്ന ഹക്കീമിനെ ഏറ്റവും ഗംഭീരമായാണ് ഈ യുവനടൻ ചെയ്തു വെച്ചിട്ടുള്ളത്. മുമ്പ് ബാലതാരമായി അഭിനയിച്ചിട്ടുള്ള ഗോകുൽ തീർച്ചയായും Malayalam സിനിമയ്ക്കൊരു മുതൽക്കൂട്ടാണെന്ന് ഒറ്റ ചിത്രം കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. ഇബ്രാഹിം ഖാദിരിയായി വേഷമിട്ട ജിമ്മി ജീൻ ലൂയിസും ആടുജീവിതത്തിൽ കളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പല അടിയന്തര ഘട്ടങ്ങളിലും നജീബിനെയും ഹക്കീമിനെയും മുന്നിൽ നിന്ന് നയിക്കുന്നത് ഇബ്രാഹിമാണ്. ടെക്നിക്കലി ഏറ്റവും മികച്ച ഔട്ട്പുട്ടാണ് aadujeevitham പ്രേക്ഷകരിലേക്ക് സമ്മാനിക്കുന്നത്. ഓരോ ഫ്രെയിമുകളും അത് വ്യക്തമാക്കുന്നുണ്ട്. മണലാരണ്യത്തിലെ നജീബിന്റെ ജീവിതത്തെ അതിന്റെ ഭീകരതയോടെ സ്ക്രീനിൽ എത്തിക്കുന്നത് സുനിൽ KSന്റെ ക്യാമറ കണ്ണുകളാണ്. ഇന്റർനാഷണൽ സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് നജീബിന്റെ aadujeevitham അദ്ദേഹം ഒപ്പിയെടുത്തിരിക്കുന്നത്. ആട്, ഒട്ടകം, പാമ്പ് തുടങ്ങി മരുഭൂമിയിലെ മഴയും നിലാവുമെല്ലാം അത്രയും സൂക്ഷ്മമായാണ് പ്രേക്ഷകരിലേക്ക് പതിയുന്നത്. അതിനൊപ്പം മാന്ത്രിക സംഗീതജ്ഞൻ AR Rahman കൂടെ ചേരുമ്പോൾ വിഷ്വൽ ബ്യൂട്ടിയുടെ മാക്സിമം തന്നെ പ്രേക്ഷകർക്ക് ലഭിക്കുന്നുണ്ട്. ചിത്രത്തിലെ ഗാനങ്ങൾ റിലീസിന് മുമ്പ് തന്നെ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയിരുന്നു. സാഹചര്യങ്ങൾക്കനുസരിച്ച് ബ്ലെൻഡായി വരുന്ന സംഗീതമാണ് അദ്ദേഹം ഒരുക്കി വെച്ചത്. ദീർഘനേരം മരുഭൂമിയിലൂടെയുള്ള യാത്ര കാണിക്കുന്ന ചിത്രത്തിൽ ലാഗായി വഴുതി വീഴാത്ത വിധം റഹ്മാൻ മാജിക് പിടിച്ചു നിർത്തുന്നുണ്ട്. ഫിൻ ജോർജ് മൊടത്തറ, A Sreekar Prasad എന്നിവരുടെ എഡിറ്റിംഗും സിനിമയെ വലിയ രീതിയിൽ സഹായിക്കുന്നുണ്ട്.
അത് വ്യക്തമാക്കുന്ന പല ട്രാൻസിഷൻ സീനുകളും ചിത്രത്തിൽ കാണാൻ സാധിക്കും. റസൂൽ പൂക്കുട്ടിയുടെ സൗണ്ട് ഡിസൈനിങ്ങും ഗോട്ട് ലൈഫിന് ജീവനാവുന്നുണ്ട്. മരുഭൂമിയിലെ മണൽക്കാറ്റ്, കഴുകന്മാർ തുടങ്ങിയ ചില ദൃശ്യങ്ങൾക്ക് VFX ഉപയോഗിച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ അത് വ്യക്തമാവുന്നുമുണ്ട്. പക്ഷേ പെർഫോമൻസ് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ചിത്രത്തിൽ നജീബിനൊപ്പം പ്രേക്ഷകർ ആ മണൽക്കാറ്റിൽ പെട്ടുപോകുന്നുണ്ട്. കാഴ്ച, തന്മാത്ര തുടങ്ങിയ blessy ചിത്രങ്ങളോടൊപ്പമോ അതിനു മുകളിലോ ചേർത്ത് വെക്കാവുന്ന റിയൽ ലൈഫ് ചലച്ചിത്രാവിഷ്കാരമാണ് aadujeevitham. 16 വർഷം മുമ്പ് തന്നെ ഒരു ലോകോത്തര നിലവാരമുള്ള ഫിലിം മേക്കിങ്ങിനെ കുറിച്ച് അദ്ദേഹം ചിന്തിച്ചിരുന്നു. നജീമും ഹക്കീമും മണൽപ്പരപ്പിലൂടെ നടന്ന കാൽപ്പാടിന്റെ കണ്ടിന്യൂറ്റിയിൽ പോലും അത് വ്യക്തമാണ്. ഇടറിയ കാലുകളാൽ നജീബായി prithviraj ഓടിക്കയറുന്നത് ലോക സിനിമയുടെ നെറുകയിലേക്കാണ്. തീർച്ചയായും കണ്ടിരിക്കേണ്ട ബ്ലെസിയുടെ ഒരു ക്ലാസിക് ചിത്രം തന്നെയാണ് aadujeevitham.